Hi friends, BS1 ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്റ്റാർട്ടറാണ് കേട്ടോ. സ്റ്റാർട്ടർ എന്ന് വെച്ചാൽ നമ്മൾ ആ പെട്രോൾ മെഷീനിലൊക്കെ വരുന്ന സ്റ്റാർട്ടറാണ്. അത് ജനറേറ്റർ, പിന്നെ നമ്മളെ ബ്രഷ് കട്ടർ, അതിലൊക്കെ വരുന്ന സ്റ്റാർട്ടറാണ്. രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഈ നല്ല കമ്പനിയുടെ സ്റ്റാർട്ടറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും, അതിനകത്തുള്ള പാർട്സുകളൊക്കെ കിട്ടും. ഇപ്പോൾ ലോക്കൽ സ്റ്റാർട്ടറാണ്, ലോക്കൽ കമ്പനിയുടെ മെഷീനാണെന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. റെഡിയാക്കി എടുക്കാൻ പറ്റില്ല വെച്ചാൽ ഇത് ഫുള്ളായിട്ട് മാറേണ്ടി വരും. ഇത് ഫുള്ളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 700 രൂപ, 1000 രൂപ, 1500 രൂപ അങ്ങനെയൊക്കെ റേഞ്ചിൽ പോകും ഫുള്ളായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ. പിന്നെ ചില സമയത്തൊന്നും ഇത് കിട്ടത്തുമില്ല. ഹോണ്ടയുടെ മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പാർട്സും കിട്ടും, പിന്നെ സെറ്റായിട്ട് പണിയാനും പറ്റും. എന്ന് വെച്ചാൽ ഒരു ചെറിയ മൈനർ പാർട്സ് മിസ്സായാലും നമുക്ക് ശരിയാക്കി എടുക്കാം. ഇതാണ് സംഭവം. ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുമോ എന്നാണ് ഇന്നത്തെ വീഡിയോ. ഈ സ്ക്രൂ അഴിച്ചെടുക്കണം. ഇത് ഭയങ്കര ടൈറ്റ് സ്ക്രൂ ആയിരിക്കും. കാര്യം വെച്ചാൽ ഇതിനകത്തെ സ്പ്രിങ് നമുക്ക് ശരിയാക്കി എടുക്കണം. ഇതാണ് സംഭവം. പറ്റുമോ എന്ന് നോക്കണം. ഇതാണ് സംഭവം. ഇതാ ഇവിടെ നിന്ന് പൊട്ടിപ്പോയി. മെയിനായിട്ടും പൊട്ടിപ്പോണ ഇവിടെ നിന്നല്ലെന്നുണ്ടെങ്കിൽ ഈ എഡ്ജിൽ നിന്ന് പൊട്ടും, അല്ലാണ്ട് ഇതിൻ്റെ ഇടയൊന്നും പൊട്ടൂല. ഒന്നെങ്കിൽ ഇവിടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ. ഇതാണ് സംഭവം. ഇതിനെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. സ്പ്രിങ് പോലെ പ്രവർത്തിക്കും. ഇവിടെയാണ് നമ്മളെ പരിപാടി. ഇത് നമ്മളൊന്ന് ഹീറ്റാക്കിയിട്ട് ഇവിടെ എങ്ങനെയാണ് ക്ലാമ്പ് ചെയ്യാനുള്ളതെന്ന് നോക്കിയിട്ട് വേണം, അതിനനുസരിച്ച് വേണം, ആ പൊസിഷൻ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
നമുക്ക് ആ സ്പ്രിങ്ങേ ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് നല്ലതുപോലെ ഹീറ്റാക്കി എടുക്കാം. നല്ലപോലെ പഴുക്കണം. പഴുത്തിട്ട് വേണം വളച്ച് ക്ലാമ്പ് കണക്കാക്കാൻ വേണ്ടിയിട്ട്. മറ്റേ നമ്മൾ ഊരിയെടുത്ത് അതിന് പൊട്ടിപ്പോയ പീസ് എങ്ങനെയാണ് ഇരുന്നത് അതിനനുസരിച്ച് ഇതും വളച്ചെടുക്കണം. നമ്മൾ അതേ പൊസിഷനിൽ വളച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നല്ലതുപോലെ പഴുപ്പിച്ചിട്ട് വെള്ളത്തിൽ മുക്കി ടെമ്പർ ചെയ്ത് കൊടുക്കണേ.
നമുക്ക് കോയിൽ ചുറ്റിയെടുക്കാം.
നല്ല ക്ഷമയോടെ വേണം ചുറ്റാനും, പിന്നെ സൂക്ഷിക്കുകയും വേണം കേട്ടോ. ഇതൊന്ന് കറങ്ങി അടിച്ച കണ്ണിലൊക്കെ വന്ന് അടിക്കും. അതുകൊണ്ട് അതും കൂടെ ഒന്ന് സൂക്ഷിച്ചോളണം. നമ്മൾ സെറ്റായിട്ട് ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിൻ്റെ വള്ളിയും കൂടെ ചുറ്റിയെടുക്കാം. കോയിൽ വലത്തോട്ടും വള്ളി ഇടത്തോട്ടുമാണ് കേട്ടോ ചുറ്റിയെടുക്കേണ്ടത്. അതാണ് പൊസിഷൻ. വള്ളി ഇടത്തോട്ടാണ് ചുറ്റേണ്ടത്. കോയിലിൻ്റെ പിരിവ് വലത്തോട്ടാണ്. അപ്പം വള്ളി ഇടത്തോട്ട് വേണം ചുറ്റിയെടുക്കാൻ. ഇനി നമ്മുടെ കേസിൻ്റെ വെട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട്, അതിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമ്മുടെ കോയിൽ അതിനകത്തോട്ട് പതുക്കെ ഇറക്കി വയ്ക്കാം. ശ്രദ്ധിച്ചോണം, അകത്ത് ഇറക്കി വെക്കുമ്പോഴത്തേക്ക് അത് പിരിന്ന് പോവാത്ത രീതിയിൽ പതുക്കെ ഇറക്കി വെച്ച് വല്ല സ്ക്രൂ ഡ്രൈവറാണോ വെച്ച് വേണം ആ ക്ലാമ്പ് തള്ളി അതിനകത്തോട്ടാക്കാൻ. ഇനി ബാക്കി നമ്മുടെ അതിൻ്റെ മുകളിൽ വരുന്ന സ്പ്രിങ്ങും എടുത്ത് വെച്ച് അതിൻ്റെ മുകളിലൊരു കേസ് വരും, ആ സ്പ്രിങ്ങിന് മുകളിലൊരു കേസ് വരും. ആ പല്ലിൻ്റെ കേസാണ്. ആ കേസും എടുത്ത് വെച്ച് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പണി തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ അഴിച്ചെടുത്ത സ്ക്രൂ കൂടെ വെച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കാം.
കുറേ അങ്ങോട്ട് താക്കുമ്പോഴത്തേക്ക് ഭയങ്കര ടൈറ്റായിട്ട് വരും. ഫുൾ ടൈറ്റായിട്ട് വരണേ, നല്ല ടൈറ്റായിട്ട് വയ്ക്കണം, മാക്സിമം ടൈറ്റായിട്ട് വയ്ക്കണം. പിടിച്ചു നോക്കാം. ശരിയാക്കി എടുത്തിട്ടുണ്ട്. മെഷീൻ്റെ സ്റ്റാർട്ടർ കുറച്ച് പാട് പെട്ടെന്നുണ്ടെങ്കിലും റെഡിയാക്കി എടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കരുത്. BS1 TRICKS. Tata.